അപകട വാർത്തകൾ ഓരോന്നായി ഇപ്പോൾ വരുന്ന കാലഘട്ടമാണ് കടന്നുപോകുന്നത്. എപ്പോഴും അപകട വാർത്തകൾ ഇത്തരത്തിൽ എല്ലാവരെയും വിഷമിപ്പിക്കാറുമുണ്ട്. അത്തരത്തിലൊന്നാണ് ഇപ്പോൾ തിരുവമ്പാടിയിൽ നിന്ന് വരുന്നത്. തിരുവമ്പാടിയിൽ KSRTC bus അപകടത്തിൽപ്പെട്ട് ഇപ്പോൾ മരണം രണ്ടായി മാറിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അതിദാരുണമായൊരു സംഭവം. അതുപോലെ തന്നെ അവിടെയുള്ള നാട്ടുകാരെ അടക്കം എല്ലാവരെയും ഞെട്ടിച്ച ഒരു സംഭവം. പ്രദേശവാസികളെല്ലാവരും തന്നെ ഈ അപകടം കൺമുന്നിൽ വെച്ച് കണ്ട ഒരു സങ്കടത്തിലും ദുഃഖത്തിലും തന്നെയാണ്. ഇപ്പോൾ അവർക്കത് കടന്നു പോകാനാകുന്നില്ല എന്നാണ് പറയുന്നത്. തിരുവമ്പാടിയിൽ KSRTC bus പുഴയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടം മരണം രണ്ടായി മാറിയിരിക്കുന്നു. സ്ഥലത്ത് രക്ഷാപ്രവർത്തനം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. അപകടത്തിൽ ഗതാഗത മന്ത്രി CMDയോട് റിപ്പോർട്ട് തേടിയിട്ടുമുണ്ട്. അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയതായി തന്നെ ഇപ്പോൾ ഗതാഗത മന്ത്രി പറയുന്നുണ്ട്. അതിൽ നിരവധി പേരുടെ ജീവനുകളായിരുന്നു, സ്വപ്നങ്ങൾ പേറിയുള്ള യാത്രയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ വാർത്ത ഇപ്പോൾ എല്ലാവരെയും ദുഃഖിപ്പിക്കുന്നത്. സാധാരണ ജീവനക്കാരുടെ ദുഃഖം തന്നെയാണ് നമ്മൾ ഇതിലൂടെ ഇപ്പോൾ കാണുന്നത്. Kozhikode തിരുവമ്പാടി പുല്ലരാംപാറയ്ക്ക് സമീപം KSRTC bus കാളിയമ്പൂരിലേക്ക് മറിഞ്ഞുണ്ടായ അപകടം ഇപ്പോൾ മരണം രണ്ടായി മാറിയിരിക്കുകയാണ്. ഗുരുതരമായി പരിക്കേറ്റ് തിരുവമ്പാടി ലിസ ആശുപത്രിയിലെത്തിച്ച സ്ത്രീയും മരിച്ചു. അനക്കാംപൊയ്കയിൽ സ്വദേശിനി ത്രേസ്യാമ്മയാണ് മരിച്ചത്. നേരത്തെ ഗുരുതരമായി പരിക്കേറ്റ് ഓമശ്ശേരി ശാന്തി ആശുപത്രിയിലെത്തിച്ച തിരുവമ്പാടി കണ്ടപ്പൻചാൽ സ്വദേശിനിയും മരിച്ചിരുന്നു. വേലങ്കുന്നിൽ കമലയും ആണ് മരിച്ചത്. 65 വയസ്സായിരുന്നു കമലത്തിന്. ത്രേസ്യാമ്മയ്ക്ക് 75 വയസ്സും. ഇവർ തന്നെ ദൈനംദിനമുള്ള ഇവരുടെ ജീവിതത്തിന് വേണ്ടിയുള്ള കഷ്ടപ്പാടിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും നില ഗുരുതരമായി തന്നെ തുടരുന്നവരുമുണ്ട്. ഇവരെ Kozhikode മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. KSRTC bus ഡ്രൈവറും കണ്ടക്ടറും ഓമശ്ശേരി ശാന്തി ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലും കഴിയുന്നു. തിരുവമ്പാടി ലിസ ആശുപത്രിയിൽ 12 പേരെയാണ് ചികിത്സയിലേക്ക് എത്തിച്ചത്. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവരുടെ ആരോഗ്യനിലയെക്കാളും കുറച്ച് വയസ്സായ ആൾക്കാർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. Kozhikode മിംസിൽ ദീപ എന്ന സ്ത്രീയെ Kozhikode പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതേസമയം അപകടത്തിൽ ഗതാഗത മന്ത്രി KB Ganesh Kumar report തേടിയിട്ടുമുണ്ട്. അപകടത്തെക്കുറിച്ച് അടിയന്തരമായി തന്നെ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ തന്നെയാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗതാഗത മന്ത്രി KB Ganesh Kumar നൽകിയ നിർദ്ദേശത്തിന് പിന്നാലെ തന്നെയാണ് ഈ വാർത്തകളും എത്തിയത്. KSRTC MDA ആണ് ഗതാഗത മന്ത്രി റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. ബസ് പാലത്തിൽ നിന്ന് പുഴയിലേക്ക് മറിയാനുണ്ടായ കാരണം ഉൾപ്പെടെ അന്വേഷിച്ച് വിശദമായ റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. ബസ്സിലുണ്ടായിരുന്ന എല്ലാവരെയും പുറത്തെത്തിച്ചുവെന്നും നിലവിൽ രക്ഷാപ്രവർത്തനം പൂർത്തിയായെന്നും പഞ്ചായത്ത് അംഗം പറഞ്ഞു. 40-ലധികം പേരാണ് ബസ്സിലുണ്ടായിരുന്നത്. അപകടത്തിൽപ്പെട്ട KSRTC bus പുഴയിൽ നിന്ന് പുറത്തേക്ക് ക്രെയിൻ ഉപയോഗിച്ച് നീക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. പുഴയിൽ ആരെങ്കിലും അകപ്പെട്ടിട്ടുണ്ടോ എന്നറിയാനും പരിശോധിക്കുമെന്നും സ്ഥലത്ത് നടത്തിയെങ്കിലും അങ്ങനെ ആരെയും ആദ്യം കണ്ടെത്താനായില്ല എന്നാണ് ഇതിൽ പിന്നീട് പറയുന്ന പ്രധാനപ്പെട്ട വാർത്ത.
ഇതിനുശേഷം തന്നെയാണ് ഈ വാർത്തയൊക്കെ തന്നെ പുറത്തു വരുന്നത്. ഇന്നലെ ഉച്ച 1:30-യോടെ തിരുവമ്പാടി പല്ലുരാംപാറയ്ക്ക് സമീപം കാളിയമ്പുഴയിലേക്ക് ബസ് മറിഞ്ഞു. ബസ് തലകീഴായി മറിയുകയായിരുന്നു. കലുങ്കിലിടിച്ച ശേഷമാണ് ബസ് പുഴയിലേക്ക് മറിഞ്ഞത്. ബസ്സിലുണ്ടായിരുന്ന KSRTC കണ്ടക്ടറും ഡ്രൈവർക്കും മറ്റു യാത്രക്കാർക്കും പരിക്കേറ്റു. ബസ് റോഡിൽ നിന്ന് നിയന്ത്രണം വിട്ട് പുഴയിലേക്ക് കീഴ്മേൽ മറിയുകയായിരുന്നുവെന്ന് കണ്ടുകൊണ്ടിരുന്ന ദൃക്സാക്ഷികൾ പോലും മൊഴി നൽകുന്നുണ്ട്. ഇത് അപകടത്തിന് ആഘാതം വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നു. ബസിന്റെ മുൻഭാഗത്ത് നിന്നവർക്കായി ഗുരുതരമായി പരിക്കേറ്റു. ബസ് കുത്തനെ വീണതോടെ പിൻഭാഗത്തുണ്ടായിരുന്നവരും മുന്നിലേക്ക് വീഴുകയായിരുന്നു. ഇതാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് പ്രശ്നമായി മാറിയതെന്നും പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.